ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ മക്കൾക്കും സുഖം തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ കോഴിക്കോട് ബീച്ച് കാണാൻ പോയിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ആണ്. 2 ദിവസമായി, ഇന്നലെ മിനിഞ്ഞാന്നാ തോന്നുന്നു പോയത്, മിനിഞ്ഞാന്നാണ് പോയത് കേട്ടോ. ഇന്നാണ് ഇപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ഞാനും എൻ്റെ അനിയത്തിയുടെ ഫാമിലിയും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ആ പോണ വഴിക്ക് തന്നെ ഇത്തിരി നേരം വൈകിട്ടാണ് പോയത് കേട്ടോ. ഞങ്ങൾ പെട്ടെന്നുള്ളൊരു തീരുമാനമായതുകൊണ്ട് പെട്ടെന്ന് പോവുക കാരണം കൊണ്ട് തന്നെ 2 മണിക്കൊക്കെ നമ്മൾ അവിടുന്ന് പോയാൽ അവിടെ എത്തുമ്പോൾ എന്തായാലും ഇരുട്ടാവും. അപ്പോൾ അങ്ങനെ പോയത്. പോണ വഴിക്ക് തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി പോണ വഴിക്ക് നമ്മൾ എന്താ പറയുക, കുറച്ചങ്ങോട്ട് പോയപ്പോൾ ഇവിടുന്ന് അനിയത്തിയുടെ വീടിൻ്റെ അവിടുന്ന് പോയിട്ട് ആണ് നമ്മൾ ചോറ് കഴിക്കാൻ കയറിയത് കേട്ടോ. ഒരു സംശയം, ആ സ്ഥലത്തിൻ്റെ പേരെനിക്ക് കിട്ടണില്ല, അതാണ് ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് ഒരു പാലം, അത് ഏതാ പാലം എന്നും എനിക്കറിയില്ല കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഈ പാലം കാണാൻ. അപ്പുറത്ത് ഇങ്ങനെ കായലാണ് തോന്നുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പുഴയാണ്, പുഴ, കായലല്ല പുഴ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് കുറച്ച് കുറച്ച് ദൂരം അതുണ്ടായിരുന്നു കേട്ടോ. അതങ്ങനെ കണ്ട് ഞങ്ങൾ ഓരോ കുട്ടികളൊക്കെ നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്, നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ കോഴിക്കോട്ടേക്ക് പോണത്. മിഠായി തെരുവൊക്കെ കാണാൻ പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നേരം വൈകി പോവായതുകൊണ്ട്. ഇത് നമ്മുടെ കടലിൻ്റെ ഭാഗം കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു വ്യൂ ആയിരുന്നു. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വെള്ളം കുടിക്കാനൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും എടുക്കാൻ പറ്റിയില്ല. എല്ലാ വീഡിയോ ഒന്നും അവർക്ക് എടുക്കണത് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ പുറത്തെ വീഡിയോകൾ മാത്രമാണ് കൂടുതൽ എടുത്തിട്ടുള്ളൂ. അവരുടെ കൂടെ പോകുമ്പോൾ അവർക്കത് ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ പിന്നെ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ഫുൾ കവർ ചെയ്തിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പുറത്തത്തുള്ള വ്യൂ മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കൂടുതലും ഇങ്ങനെ വെള്ളത്തിൻ്റെ ആ ഭാഗത്ത് വരുമ്പോൾ എടുത്തിട്ടുള്ള വീഡിയോസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അവരിനിപ്പോൾ അവർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് നമ്മളിനി ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കുറച്ച് നാൾ പോയി എന്താ പറയുക, കടലിന് ആ നമ്മൾ ബീച്ചിൻ്റെ അവിടെ എത്താറാവണായിട്ട് മുന്നേ എക്സിബിഷനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെയും വീഡിയോ ഒന്നും നമുക്കങ്ങനെ ഫുള്ളായി എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം അവിടെ നിന്ന് നിർത്തിയിട്ടില്ല, നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല. പോയ സമയം വളരെ മോശമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ബ്ലോക്കും ഉണ്ടായിരുന്നു. 2:30 ഇവിടുന്ന് വരൂരിന്ന് പോയത് തന്നെ നമ്മൾ 2 മണി ഒക്കെ ആയിട്ടാണ് കേട്ടോ. അല്ല, 12 മണിക്ക് ഇവിടുന്ന് ഇറങ്ങി, പക്ഷേ 2 മണി 2:30 ആയിക്കണു അവിടുന്ന് പോകുമ്പോൾ. അപ്പോൾ ബീച്ചിൻ്റെ അവിടെ എത്തിയപ്പോൾ തന്നെ ഇരുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം കൊണ്ട് ശരിക്കും നമുക്ക് ഫോട്ടോ ഒന്നും എടുക്കാനുള്ള പറ്റിയൊരു സ്ഥലം ഞാൻ കണ്ടു എന്ന് പറഞ്ഞാൽ ആ അവിടെയൊക്കെ ഫുള്ള് ജനങ്ങളായിരുന്നു. എന്തോ ഒരു തിരക്കായിരുന്നു എന്നറിയാം. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. കുറേ നേരം ബീച്ച് കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ കുറേ ആൾക്കാരുണ്ട്. പിന്നെ ചാവക്കാട് കടലിൻ്റെ ആ തീരം പോലെയല്ല കേട്ടോ, അതിലും ഒന്നും കൂടി ഒരു വേറെ എന്തോ ഒരു വ്യത്യസ്തത തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ എനിക്ക്. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല വൃത്തിയുള്ള അന്തരീക്ഷമായിരുന്നു. പിന്നെ ഇപ്പോൾ കോഴിക്കോട് എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ കൂടുതൽ നമ്മൾ ഈ ഫുഡിൻ്റെയാണ്. ഫുഡ് അത് രസമാണ് കേട്ടോ. നല്ല വെറൈറ്റി വെറൈറ്റി ജ്യൂസ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോന്ന് കഴിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ് അവിടുത്തെ ഫുഡ് കഴിക്കാൻ. വെറൈറ്റി വെറൈറ്റി ഫുഡുകളുണ്ടാവും കേട്ടോ. എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ നമ്മളാദ്യമായിട്ടാണ് കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് പോണത്. അവരൊക്കെ പോയിട്ടുണ്ട് തോന്നുന്നു. പിന്നെ ഇതെന്താണെന്നറിയാം, ഇത് നേപ്പാളീസാ തോന്നുന്നുണ്ട് പെണ്ണുങ്ങൾ. നല്ല ഭംഗിയാണ് കേട്ടോ. അവർ ഓരോ എല്ലാവരും പല പല കളറിലുള്ള തുണിയും ഒരൊറ്റ ബ്ലാക്ക് കളറിലുള്ള ജാക്കറ്റൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ആൾക്കാരും ഇവറ്റനെ കണ്ടിട്ട് ഇങ്ങനെ ഉറ്റു നോക്കിക്കൊണ്ട് നിൽക്കായിരുന്നു കേട്ടോ. എല്ലാവരുടെ കണ്ണും ഇവറ്റയുടെ അടുത്തേക്കാണ്. ഇതെന്താ കഴിക്കണമെന്നറിയാം, നമ്മൾ ഐസ് ചിരണ്ടിയിട്ട് കഴിക്കൂലേ, ആ സാധനമാണ് കേട്ടോ. അതിനെന്താ പേര് പറയാമെന്ന് എനിക്കറിയില്ല. അത് മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു കേട്ടോ. അത് ഭയങ്കര ടേസ്റ്റ് എന്നല്ല, കുഴപ്പമില്ല എന്ന് മാത്രം. കുഴപ്പമില്ല. എനിക്കത് കഴിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കൂടുതലും കണ്ടേക്കണ വല്ല വീഡിയോസിലൊക്കെയാണ്. പിന്നെ ചോക്ലേറ്റിൻ്റെയാണ് കേട്ടോ. ചോക്ലേറ്റിൻ്റെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് അതിലെന്താ ഈ സ്പോഞ്ചിൻ്റെ മിഠായി പോലത്തത്, അത് അതിലിട്ടിട്ട് ചൂട് കൊടുക്കണ ചോക്ലേറ്റ് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഡാർക്ക് ചോക്ലേറ്റാണ് മേടിച്ചത്. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചോക്ലേറ്റ് എനിക്ക് നല്ല ഇഷ്ടമായി. അത് കഴിഞ്ഞിട്ട് എന്താ ഇത് പാനിപൂരി, അത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മളിവിടുന്ന് കഴിക്കാറുള്ളത് തന്നെയാണ്, പക്ഷെ അവിടുത്തെ എങ്ങനെ ഉണ്ട് എന്നൊന്നും നോക്കണ്ടേ. അപ്പോൾ അത് മേടിച്ച് കഴിച്ചു. പിന്നെ പാൽ സർബത്ത്, അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിച്ചു. പിന്നെ കുറച്ച് നേരം കൂടിയൊക്കെ അതിനൊക്കെ ഒന്ന് കറങ്ങി. പിന്നെയും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തിൻ്റെയും വീഡിയോ നിർത്തില്ല. എന്താ പറയുക, ഇത് കക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു, കല്ലുമ്മക്കായ മേടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കാട ഫ്രൈ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒക്കെ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു 8 മണിയൊക്കെ ആയോട് കൂടിയിട്ട് നമ്മൾ അവിടുന്ന് പോന്നു കേട്ടോ. പോരുന്ന നേരത്തെ നമ്മൾ നെയ്ച്ചോറാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കൂടുതലും അവരെ ഉൾപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, അറിയാതെ ഒന്ന് രണ്ടിടത്തിലൊക്കെ ഓള് പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും.